നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമായിരിക്കും കൊളസ്ട്രോൾ കൂടുന്നത്. എങ്ങനെ ഇതിനെ പരിഹരിക്കാൻ സാധിക്കുമെന്ന ചിന്ത പലർക്കും ഉണ്ടാകും. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് കൊളസ്ട്രോൾ, കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ എങ്ങനെ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാമെന്നുമാണ്. കൊളസ്ട്രോൾ എന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കൊഴുപ്പ് പോലുള്ള ഒരു വസ്തുവാണ്. എന്നാൽ ഇത് അളവിൽ കൂടുതലാകുന്നത്, പ്രത്യേകിച്ചും ചീത്ത കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന എൽ ഡി എൽ കൊളസ്ട്രോൾ. ചില ഭക്ഷണങ്ങൾ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഉയർന്ന കൊളസ്ട്രോൾ പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്ക് കാരണമാക്കുകയും ചെയ്യും. മരുന്നുകൾക്ക് പുറമെ ഭക്ഷണങ്ങളിലൂടെയും മൂന്ന് മാസത്തിനുള്ളിൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ ഭക്ഷണങ്ങൾ മരുന്നുകൾക്ക് പകരമല്ല, ചികിത്സയെ സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് ഏതൊക്കെ ഭക്ഷണങ്ങളാണെന്ന് നോക്കാം. ഒന്ന് ഓട്സ് ആണ്. ഓട്സിൽ ലയിക്കുന്ന നാരുകൾ അഥവാ സോലുബിൾ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഓട്സ്, ഓട്സ് തവിട്, കിഡ്നി ബീൻസ്, ആപ്പിൾ, പേരയ്ക്ക എന്നിവ കഴിക്കുന്നതിലൂടെ ശരീരത്തിന് സോലുബിൾ ഫൈബർ ലഭിക്കും. ഇത് ചീത്ത കൊളസ്ട്രോൾ അതായത് എൽ ഡി എൽ കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും അഞ്ചു മുതൽ പത്ത് ഗ്രാം വരെ സോലുബിൾ ഫൈബർ കഴിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവിൽ വലിയ കുറവുണ്ടാക്കും. ഒരു നേരത്തെ ഓട്സിൽ മൂന്ന് മുതൽ നാല് ഗ്രാം വരെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഓട്സിന്റെ രുചി ഇഷ്ടമല്ലെങ്കിൽ വാഴപ്പഴം അല്ലെങ്കിൽ ബെറികൾ പോലെയുള്ള പഴങ്ങൾ ചേർത്ത് കഴിച്ചാൽ രുചി കൂടുകയും കൂടുതൽ നാരുകൾ ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തേത് മത്സ്യമാണ്. സാൽമൺ, മത്തി, ട്യൂണ തുടങ്ങിയ മത്സ്യങ്ങളിൽ നല്ല കൊഴുപ്പുകൾ അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്ന ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ അതായത് എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. മത്സ്യം, വാൽനട്ട്, ഫ്ലാക്സ് സീഡ് എന്നിവയാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ പ്രധാന ഉറവിടങ്ങൾ. സസ്യാഹാരികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശത്തോടെ സപ്ലിമെന്റുകളും കഴിക്കാം. മൂന്ന് സോയയാണ്. സോയ, സോയാപാൽ, ടോഫു, സോയ നഗറ്റ്സ്, സോയാബീൻ തുടങ്ങിയ സോയ ഉൽപ്പന്നങ്ങളിൽ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ചീത്ത കൊളസ്ട്രോൾ അഥവാ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. സോയ ഉൽപ്പന്നങ്ങളിലെ ഫൈറ്റോ ഈസ്ട്രജൻ ശരീരത്തിൽ കൊളസ്ട്രോളിനെ കൈകാര്യം ചെയ്യുന്ന രീതി മെച്ചപ്പെടുത്തുന്നത് കൊണ്ടാകാം ഈ ഗുണം ലഭിക്കുന്നത്. മാംസത്തിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും പകരം സോയ ഉൽപ്പന്നങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. നാല് നട്ട്സ് ആണ്. ദിവസവും ഒരു പിടി ബദാം, വാൽനട്ട് എന്നിവ കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഇവയിലെ നല്ല കൊഴുപ്പ്, നാരുകൾ, സസ്യ സ്റ്റെറോളുകൾ എന്നിവ കൊളസ്ട്രോളിന്റെ അളവ് മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ദിവസവും രണ്ട് ഔൺസ് അതായത് ഒരു ചെറുപിടി നട്ട്സ് കഴിക്കുന്നത് എൽ ഡി എൽ കൊളസ്ട്രോൾ അഞ്ച് ശതമാനമായി കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നട്ട്സിലെ വൈറ്റമിൻ ഇ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ഹൃദയാരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും.
നട്ട്സ് ഒരു നല്ല ലഘുഭക്ഷണമാണ്. പ്രഭാത ഭക്ഷണത്തിലും സാലഡുകളിലും ചേർത്ത് കഴിക്കാം. എന്നാൽ ഇവയിൽ കലോറി കൂടുതലുള്ളതിനാൽ ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കുക. അഞ്ചാമത്തേത് പഴങ്ങളാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, നട്ട്സ്, വിത്തുകൾ എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. ഇവ കുടലിൽ വെച്ച് കൊളസ്ട്രോൾ അബ്സോർബ് ചെയ്യുന്നത് തടയുന്നു. ലയിക്കുന്ന നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ പഴങ്ങൾ പതിവായി കഴിക്കുന്നത് എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തക്കുഴലുകളെ സംരക്ഷിക്കാനും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കും. ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി, സിട്രസ് പഴങ്ങൾ, ബെറികൾ തുടങ്ങിയവ കഴിക്കുന്നത് നല്ലതാണ്. ഇവ നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. മുകളിൽ പറഞ്ഞ ഭക്ഷണങ്ങൾ കഴിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായും കൊളസ്ട്രോൾ മാറ്റാൻ പറ്റുമെന്നല്ല പറയുന്നത്. നിങ്ങളുടെ കൊളസ്ട്രോളിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നാണ്. നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ കൂടുതലാണെങ്കിൽ ഡോക്ടറിനെ കാണുകയും മരുന്നെടുക്കുകയും വേണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.